നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മുടെ സ്ഥൂല ശരീരം കൂടാതെ ഒരു സൂക്ഷ്മ ശരീരം കൂടി ഉണ്ട് എന്നാണ്. അപ്പൊ പലരും വിചാരിക്കും സൂക്ഷ്മ ശരീരം എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്, അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടോ? നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ശരീരം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒരേ ഒരു ധാരണ സാധാരണ വരാറുള്ളൂ. പക്ഷെ അത് വീണ്ടും വീണ്ടും അതിനെ നമ്മൾ പല വിധത്തിൽ പറയുമ്പോൾ ആ അതൊക്കെ ശരിയാണ് എന്ന് പറയുമ്പോഴും ഇത് തമ്മിൽ ഉള്ള വ്യത്യാസങ്ങളെക്കുറിച്ചോ ഇതിന്റെ ആ സാങ്കത്യത്തെക്കുറിച്ചോ ഒന്നും നമ്മൾ ചിന്തിക്കാറില്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ സൂക്ഷ്മ ശരീരം എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു ശരീരം ഉണ്ടോ എന്നൊക്കെയുള്ള സംശയം വരുന്നത്. പക്ഷെ നമുക്ക് നിലവിൽ നമുക്ക് ഇന്ദ്രിയ ഗോചരത്വമുള്ള അവസ്ഥകളെക്കുറിച്ച് മനസ്സിലാക്കി വരുമ്പോൾ അതിനെ ആ ഇന്ദ്രിയ ഗോചരത്വമുള്ള അവസ്ഥകളെക്കുറിച്ച് തന്നെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ സൂക്ഷ്മ ശരീരം എന്നുള്ളത് ഉണ്ടോ ഇല്ലയോ എന്നുള്ള സംശയങ്ങളൊക്കെ തീരുമെന്ന് ചിലത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമുള്ള കാര്യം അല്ല. പക്ഷേ നമ്മളുടെ സാധാരണ രീതിയിലുള്ള ചിന്താപദ്ധതികളനുസരിച്ച് ഇത് മനസ്സിലാകുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ ശരിയായിട്ട് നമ്മൾ അനലൈസ് ചെയ്ത് നമുക്ക് ശരിക്ക് കാണാൻ കഴിയുന്നതിനെ അനലൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാകും കാര്യങ്ങളെ. നമുക്കൊന്ന് നോക്കാം. ശരീരം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ശരീരം എന്ന് പറഞ്ഞാൽ ആ എല്ലാം മനസ്സിലായി എന്ന് തോന്നും. ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതുണ്ട്. എല്ലാത്തിനെയും നമ്മൾ സാമാന്യവൽക്കരിച്ചാണ് ശരീരം എന്ന് പറയുന്നത്. ശരീരം എന്ന് കേൾക്കുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ ശരീരത്തെ പറ്റിയാണ് ആലോചിക്കണമെങ്കിലും അത് നമ്മളുടെ ശരീരത്തിന് മാത്രം പറയാനുള്ളതല്ല, അത് പൊതുവായിട്ട് ഉള്ള ഒരു പ്രയോഗമാണ് ശരീരം. എന്താണ് ശരീരം എന്ന് നമ്മൾ പറയുന്നത്? ഇംഗ്ലീഷിൽ പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പം മനസ്സിലാവും. ബോഡി. ബോഡി എന്ന് പറയുമ്പോൾ നമുക്ക് വേറെ ഏതോ ഒരാശയത്തെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസ്ഥയാണ് ബോഡി എന്ന് മനസ്സിലാവും. ബോഡി എന്ന് പറയുമ്പോൾ ഒരു ബൗണ്ടറിയോടുകൂടി നിലനിൽക്കുന്ന ഇന്ദ്രിയ ഗോചരത്വമുള്ള ഒരു ഭാഗത്തെയാണ് ബോഡി എന്ന് പറയുന്നത്.
മനസ്സിലാണ്ടോ? ബോഡി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത് ഒരു കൂട്ടായ്മയാണ്, ഇല്ലേ? സംഘടന എന്ന് പറയുമ്പോൾ അതൊരു ബോഡിയാണ്. ആ സംഘടന എന്ന് പറഞ്ഞാൽ ഒരു ബോഡിയാണ്. ആ ബോഡി എന്ന് പറയുമ്പോൾ എന്താണ്? അത് ഒന്നല്ല, പലത് അതിനകത്തുണ്ട്. ആ പലതിന്റെ സ്വഭാവം ചേർന്ന് ഒരു കോംപ്രമൈസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇന്ന ഇത്രയധികം വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്വഭാവങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് ബോഡി എന്ന് പറയുന്നതെന്ന് മനസ്സിലാവും. അപ്പോൾ ബോഡി എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് വളരെയധികം ഘടകങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഇത് ഘടകമായിട്ട് നിൽക്കുന്നതിനെ ബോഡി എന്ന് പറയാറില്ല. ആ ബോഡി എന്ന് അതിനെ പരാമർശിക്കുമ്പോൾ അതിനകത്തുള്ള ഘടകങ്ങളുടെ കൂട്ടായ്മയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഒരു യൂണിറ്റിനെ അല്ല ബോഡി എന്ന് പറയുക. നമ്മളൊരു സംഘടന എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള യൂണിറ്റുകളെ, സംഘടന എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സംഘടിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കല്ല എന്നർത്ഥം. സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഒറ്റയ്ക്കല്ല എന്നാണ് അർത്ഥം. സംഘടിച്ച് ശക്തരാകണം. സംഘടന എന്ന് പറഞ്ഞാൽ ഒന്നല്ല, പലതാണ് എന്നാണ് അർത്ഥം. അപ്പോൾ അതുപോലെ സംഘാതം, സംഘടന എന്നൊക്കെ പറയുമ്പോൾ അവിടെ വളരെയധികം യൂണിറ്റുകളുണ്ട്. പക്ഷേ നമ്മൾ അതിനെ എങ്ങനെ കാണും? ഒന്നായിട്ട് കാണും. ഏ പിടികിട്ടിയോ? കോൺഗ്രസ് ആണോ മാർക്സിസ്റ്റ് ആണോ ബി ജെ പി ആണോ നല്ലത് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓരോ വ്യക്തിയെ പറയുന്നത് പോലെയാണ് പറയുന്നത്. പക്ഷേ അതിന് എന്ത് വ്യക്തിത്വമാണുള്ളത്? വളരെയധികം വ്യക്തിത്വങ്ങളുടെ ഒരു കൂട്ടായ്മയായിട്ടുള്ള വ്യക്തിത്വമാണുള്ളത് എന്നർത്ഥം. അതേപോലെയാണ് ശരീരം എന്ന് പറയുമ്പോൾ അത് ഒരു പ്രകൃതം, പ്രകൃതമായിട്ടുള്ളത്. പ്രകൃതം എന്താണ്? അതിന്റെ ഒരു കൂട്ടായ്മയാണ്. എങ്ങനെയുള്ളതിന്റെ അതിന് തന്നെ ആ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ സംഘടന എന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. അത് എങ്ങനെയാണ്? ബി ജെ പി എന്ന് പറയുന്നതും കൂട്ടായ്മയാണ്, മാർക്സിസ്റ്റ് എന്ന് പറയുന്നതും കൂട്ടായ്മയാണ്, കോൺഗ്രസ് എന്ന് പറയുന്നതും കൂട്ടായ്മയാണ്. പക്ഷെ മൂന്നും ഒന്നാണോ? അല്ല. അപ്പോൾ അത് സാമാന്യ ശരീരം എന്നുള്ളത് കൂട്ടായ്മ എന്ന് പറയും. അതിന്റെ വൈശിഷ്ട്യം എന്താണ്? ഒന്ന്, ആ സംഘടന ബി ജെ പി ആണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ആണ്, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് ആണ് എന്നൊക്കെ പറയുന്ന ആ പ്രത്യേകത ഉള്ള ആ ഒരു സംഘടന. ഓരോ സംഘടനയ്ക്കും അതിൻ്റെതായിട്ടുള്ള വൈശിഷ്ട്യമുണ്ട്. ശരീരം എന്ന് പറയുന്നത് സാമാന്യമാണ് എങ്കിലും നമ്മൾ ഉപയോഗിക്കേണ്ടതൊക്കെ ഒരു വിശിഷ്ട അവസരത്തിലാണ്, വിശിഷ്ട ബോഡിയായിട്ടാണ്. എന്ന് പറഞ്ഞാൽ പശു എന്ന് പറയുമ്പോൾ നമ്മൾ ആ പശുവിന്റെ വിശിഷ്ട ബോഡിയെ കണ്ടുകൊണ്ടാണ്. എന്നാലും ശരീര ബോഡി എന്ന് പറഞ്ഞാൽ പശുവാണോ മനുഷ്യനാണോ പട്ടിയാണോ പൂച്ചയാണോ എന്നൊന്നും അറിയാൻ മേല. പശു എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നതൊരു ബോഡിയാണ്. അതിനകത്ത് നമ്മൾ വിശിഷ്ടമായിട്ടുള്ളൊരു സ്വഭാവം ആട്രിബ്യൂട്ട് ചെയ്തു, ആകൃതി ആട്രിബ്യൂട്ട് ചെയ്തു. മനസ്സിലാണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഒരനുഭവത്തെയാണ് അത് പശു എന്നുള്ള ഒരു ബോഡിയായിട്ട് നമ്മൾ കാണുന്നത്. മനസ്സിലാത് കുറച്ച് കണ്ട് ആ അത് മനസ്സിലായി മനസ്സിലായി വരുമ്പോ എങ്ങനെയാണ് ഇതിന്റെ ആ ചിന്തിക്കേണ്ട വ്യത്യാസം എന്ന് മനസ്സിലാവും. അപ്പോൾ ഒരു ബോഡി എന്ന് പറയുന്നത് സാമാന്യം എന്നൊരു വിധത്തിൽ. അപ്പൊ അതിന് ബോഡി എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക ആകൃതിയില്ല, അതിന് പ്രത്യേക സ്വഭാവവുമില്ല. അതിനുള്ളത് എന്താണ്? കുറേ സ്വഭാവങ്ങളുടെ കൂട്ടായ്മയാണ് എന്നേ അർത്ഥമുള്ളൂ. പക്ഷേ ഒരു ബോഡി പ്രത്യേകം നമ്മൾ എടുത്ത് പരാമർശിക്കുമ്പോൾ മനുഷ്യന്റെ ബോഡി എന്ന് പറയുമ്പോൾ കുറെ കൂടി പ്രത്യേകത വന്നു. വൈശിഷ്ട്യം എന്താണ്? മനുഷ്യന്റെ ബോഡി. പിന്നെ അതിനകത്ത് വീണ്ടും വൈശിഷ്ട്യം തന്നെ എങ്ങനെയാണ്? അത് ഗോപാലന്റെ ബോഡിയാണ്, മറ്റത് ഗോപീകൃഷ്ണന്റെ ബോഡിയാണ് എന്ന് പറയുമ്പോൾ രണ്ട് വ്യക്തികളുടെ ബോഡിയായിട്ട് വീണ്ടും അത് അതിന് ഒരു പ്രത്യേകത വന്നു. അതേപോലെയാണ് അപ്പോൾ സാമാന്യം ഉള്ള ശരീരം വിശിഷ്ട ശരീരം എന്നും നമുക്ക് തിരിച്ചാണ് നമ്മൾ എത്ര നമ്മളിതൊന്നും ആലോചിച്ചിട്ടല്ലെങ്കിലും ഇങ്ങനെ തിരിച്ച് തിരിച്ചാണ് മനസ്സിലാക്കുന്നത്. പിന്നെയോ പിന്നെ വരുന്നത് ഈ സാമാന്യം വിശിഷ്ടം പോയിട്ട് പിന്നെ വരുന്നത് എന്തൊക്കെയാണ്? അതിന് ഘടകം വരും, അംഗം വരും. ഇപ്പൊ തല, അങ് ബോഡി, അംഗശരീരം, ശരീരത്തിന്റെ അംഗം, അത് തല, കയ്യ്, കാല് എന്നൊക്കെ പറയുമ്പോൾ അത് എങ്ങനെയാണ്? അത് ഘടകമല്ല, അംഗമാണ്. ഘടകവും അംഗവും തമ്മിൽ ഇത്തിരി വ്യത്യാസമുണ്ട്.
ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സ്വന്തമായിട്ട് ഉള്ള നിലനിൽപ്പിന്റെ അത്രയും നിലനിൽപ്പ് ഈ അംഗത്തിനില്ല. കയ്യ് മുറിച്ചിട്ട് കഴിഞ്ഞാൽ കൈക്ക് പിന്നെ കൈയുടെ പ്രവർത്തനങ്ങളൊന്നും നടക്കുകയില്ല. തല മുറിച്ചിട്ട് കഴിഞ്ഞാൽ തലയ്ക്കുള്ള പ്രവർത്തനങ്ങളൊന്നും നടക്കുകയില്ല. ഘടകം എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. ഘടകത്തിന് ഈ ഈ സാമാന്യമായിട്ടുള്ള ബോഡിയായിട്ടിരിക്കുന്ന സമയത്ത് പ്രവർത്തിച്ചിരിക്കുമ്പോൾ അയാൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അയാളുടെ ധർമ്മം ഈ ഘടകത്തിന് നമുക്ക് ചെയ്യാൻ കഴിയും. കുറച്ചൊക്കെ കുറച്ചൊക്കെ അല്ല, അത് ശരിയായിട്ട് ചെയ്യും. ഘടകം അതിനകത്തുനിന്ന് വേർതിരിച്ചിട്ടല്ല നമ്മൾ ഘടകം എന്ന് പറയണത്, അതിനകത്ത് തന്നെ. ഉദാഹരണത്തിന് ഈ ഹൃദയം എന്ന് പറയുന്നു. ഹൃദയം പ്രവർത്തിക്കുന്നുണ്ട്. ഹൃദയം പ്രവർത്തിക്കുന്നത് എന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, എന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല ഹൃദയം പ്രവർത്തിക്കണത്. എൻ്റെ ഹൃദയം എന്ന് ഞാൻ പറയും. എൻ്റെ ഹൃദയം എന്ന് ഞാൻ പറയുമ്പോൾ ആ ഹൃദയം മാറ്റിവെച്ചാലും എനിക്ക് പിന്നെ ഒരു വ്യത്യാസവും ഇല്ല. അപ്പോൾ എൻ്റെ ഹൃദയം മാറ്റിവെച്ചു, നമ്മളൊന്ന് മാറിയെടുക്കുന്നത് പോലെയുള്ളൂ. മനസ്സിലാണ്ടോ? ഹൃദയത്തിന് ഞാൻ ഉണ്ടെന്ന് പോലും അറിയാനും പാടില്ല. എന്നെ കണ്ടിട്ടില്ല ഹൃദയം. ഹൃദയം ഒരു ഇൻഡിപെൻഡന്റ് യൂണിറ്റ് ആണ്, അല്ലെങ്കിൽ ലങ്സ് എന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡന്റ് യൂണിറ്റ് ആണ്. അതിന് എൻ്റെ ലങ്സ് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഉണ്ടെങ്കിൽ പോലും അത് ഈ ഞാൻ എന്ന് ഞാനിപ്പോ പറയുന്ന എന്നെ ഈ ലങ്സ് അല്ലെങ്കിൽ ശ്വാസകോശം, ഹൃദയം, കരള്, ഇതൊന്നും വൃക്ക, ഇതൊന്നും എന്നെ കണ്ടിട്ട് പോലും ഇല്ല. ഞാനിങ്ങനെ ജീവിച്ചിരിക്കുന്നത് ഇവര് പ്രവർത്തിച്ചിട്ടാണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ എന്താണ് അവര് ചെയ്യുന്നത്? അവര് ജീവിക്കുകയാണ്. അവരുടെ ആ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അവർ ഓരോരുത്തരും ജീവിക്കുകയാണ്. അപ്പോൾ ശരീരം എന്ന് വൃക്കയെ ഉദ്ദേശിച്ചിട്ടാണ് ശരീരം എന്ന് പറയുന്നതെങ്കിൽ നമ്മളുടെ ഈ പറയുന്ന ശരീരമല്ല. പക്ഷേ ഞാൻ എൻ്റെ ശരീരം എന്ന് പറയുമ്പോൾ അത് വേറെ ഒരു ഒരു കോമ്പിനേഷനാണ്. അതിനകത്ത് ഉള്ള ഒരു ഘടക യൂണിറ്റാണ് എന്താണ് ഈ വൃക്ക, കരള്, ശ്വാസകോശം എന്നൊക്കെ പറയുന്ന ഓരോ യൂണിറ്റുകൾ അത് ഇൻഡിപെൻഡന്റ് ആയിട്ട് പ്രവർത്തിക്കുകയാണ്. അതിന് സ്വയം പ്രവർത്തന ശേഷിയുണ്ട്. എൻ്റെ ശരീരത്തിൽ നിന്ന് മാറ്റി ഒരു വൃക്കയെടുത്ത് വേറൊരാൾക്ക് കൊടുത്തു വെച്ചു.
അത് പ്രവർത്തിച്ചോളൂ, അവിടെ പ്രവർത്തിക്കും. ഇവിടെ വേറൊരാളുടെ വൃക്ക എടുത്ത് എനിക്കും വെച്ചു, ഞാനും ഞാൻ തന്നെയായിട്ട് പറയും, അതും അതായിട്ട് പറയും. അതിന്റെ വ്യത്യാസം എന്താണ്? ഈ ശരീരം എന്ന് പറയുന്നത് അതിനകത്ത് ഏത് ഭാഗവും എന്നുവെച്ചാൽ ഇന്ദ്രിയഗോചരത്വമുള്ള കണ്ണ് ഓപ്പറേഷൻ നടത്തി ലെൻസ് മാറി മറ്റത് മാറി എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു നമ്മളുടെ ഇന്ദ്രിയഗോചരത്വമുള്ള ഈ ഭാഗങ്ങളെ ഏത് ഭാഗത്തെ വേണമെങ്കിലും മാറ്റിമറിച്ചെടുക്കാം. അപ്പോഴും ഞാൻ മാറിയതായിട്ട് എനിക്ക് തോന്നാറില്ല, ഞാൻ മാറിയതായിട്ട് നിങ്ങൾക്കും തോന്നാറില്ല. പക്ഷേ എന്ത് സംഭവിക്കുന്നു? എൻ്റെ ഈ ഇന്ദ്രിയ ഗോചരത്വമില്ലാത്ത ഒന്ന് മാറിയെന്നിരിക്കട്ടെ, എൻ്റെ ബുദ്ധി മാറ്റി വേറൊരുത്തൻ്റെ ബുദ്ധിയാണ് ഇവിടെ പ്രവർത്തിപ്പിക്കുന്നത്. ബുദ്ധി എന്ന് പറഞ്ഞാൽ മസ്തിഷ്കമല്ല, മസ്തിഷ്കത്തിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള ആ സോഫ്റ്റ്വെയറും അതിൻ്റെ ഡേറ്റകളും ആണ് ബുദ്ധി എന്ന് പറയുന്നത്. മസ്തിഷ്കം എന്ന് പറയുന്നത് അതിൻ്റെ ഹാർഡ്വെയറാണ്. മനസ്സിലാണ്ടോ? അത് മാറ്റി മാറ്റി വയ്ക്കാം. പക്ഷെ അതിനകത്തുള്ള അത് കമ്പ്യൂട്ടർ എന്ന് പറയുന്ന എല്ലാവരുടെയും വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ട്, കമ്പ്യൂട്ടറാണത്. അത് മസ്തിഷ്കം എന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടറാണ്. പക്ഷെ എല്ലാവരുടെയും വീട്ടിലുള്ള കമ്പ്യൂട്ടറിന്റെ ബുദ്ധി വേറെ വേറെ വിധത്തിലാണ്. എന്താ വെച്ചാൽ അത് അവരവർക്ക് പ്രയോജനം വരുത്തുന്ന വിധത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള സോഫ്റ്റ്വെയേഴ്സും അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഡേറ്റയും എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്ന് പറയുന്നത് വ്യക്തിയെ സഹായിക്കാനായിട്ട് ഉള്ള ഒരു സിസ്റ്റമാണ്. മനസ്സിലാണ്ടോ? വ്യക്തിയെ സഹായിക്കാനാണ്. എന്നാൽ ഹാർഡ്വെയർ എന്ന് പറഞ്ഞാൽ ഒരു സൊസൈറ്റിയെ സഹായിക്കാനാണ്, മനുഷ്യനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കമ്പ്യൂട്ടർ എന്നുള്ള കണ്ടുപിടുത്തം. അത് ഇന്നയാളിനെ ഏ ചാക്കോയെ സഹായിക്കാനുള്ളതല്ല കമ്പ്യൂട്ടർ, അല്ലെങ്കിൽ യൂസഫിനെ സഹായിക്കാനുള്ളതല്ല, രാമകൃഷ്ണനെ സഹായിക്കാനുള്ളതല്ല. മനസ്സിലാണ്ടോ? അപ്പോൾ അതൊരു മനുഷ്യരാശിയെ സഹായിക്കാനുള്ളതാണ് കമ്പ്യൂട്ടർ. അതിന്റെ ബുദ്ധി ക്രമീകരിക്കുന്നത് സോഫ്റ്റ്വെയറും അതിനകത്ത് കൊടുക്കുന്ന ഇൻപുട്ടും അനുസരിച്ചിട്ടാണ്. അതുകൊണ്ട് അത് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അത് സൂക്ഷ്മമാണ്. മറ്റത് ഹാർഡ്വെയർ നല്ല പ്രസക്തി. അതിനകത്തുള്ള ആ ഇത് മാറ്റിക്കഴിഞ്ഞാൽ, സൂക്ഷ്മമായിട്ടുള്ള ഭാവം മാറ്റി വേറെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ വ്യത്യാസം. അത് ഇതല്ലാണ്ടായിപ്പോവും. എന്ന് വെച്ചാൽ ഞാൻ ഞാനല്ലാണ്ട് എൻ്റെ ബുദ്ധി എന്ന് പറയുന്ന ആ സോഫ്റ്റ്വെയർ അതിനകത്ത് കൊടുത്തിട്ടുള്ള ഇൻപുട്ടും മാറ്റി കഴിയുമ്പോൾ ഞാനല്ലാണ്ടാവും.
ഇതാണ് വ്യത്യാസം. അതിനെപ്പറ്റി കൂടുതൽ ഇപ്പൊ സമയം അതിക്രമിച്ചു. ഇതിനെപ്പറ്റി കൂടുതൽ വിശദീകരണം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നടത്താം. ഇന്നേക്ക് ഇത് മതി. ഓം നമ ശിവായ, നമ ശിവായ.